മോനു, പൊന്നു മോന് സാജി, സാജിദേ, ഉമ്മ മോന്. ഒരുപാട് പൈസ വേണം ഞങ്ങളുടെ ഈ കുഞ്ഞു മോന് ചികിത്സിച്ചെടുക്കാൻ. റബ്ബേ, എല്ലാരും എന്നെ സഹായിക്കണേ, എന്റെ മോനെ ജീവിതത്തിലോട്ട് കൊണ്ടുവരണേ അല്ലാ.
എപ്പോഴും പറയാറില്ലേ, വാപ്പക്കും ഉമ്മക്കും ഞാനൊരു വീട് വെച്ച് ഞങ്ങൾ കൊണ്ടുപോകുമെന്ന്, ഞാനൊരു വലിയ ഉസ്താദായി വരുമെന്ന് ഞങ്ങളോട് പറയില്ലേ? അതുപോലെ ഉസ്താദിനെ കാണാൻ വേണ്ടിയാണ്. അല്ലാഹുവേ, എന്റെ മോനെ കാക്കണേ, എന്റെ മോനെ കാക്കണേ അല്ലാ. എല്ലാവർക്കും എന്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാരും സാജി, എല്ലാരും എല്ലാ പള്ളിയിലും എല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ട് എന്റെ മോന് വേണ്ടി. എല്ലാ ഉസ്താദന്മാരും എല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ട് എന്റെ മോൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചു വരും. അല്ലാ അതിന് തൗഫീഖ് ചെയ്യട്ടെ. പാപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കുന്നുണ്ട് പൈസക്ക് വേണ്ടി. ഓരോ ദിവസവും വരുന്ന ബില്ല്. അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തി എടുക്കണേ ഈ മാരകമായ അസുഖത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എന്റെ മോനെ രക്ഷപ്പെടുത്തണേ, ഞങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാ, ഞങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Firoz kunnamparabil. തന്റെ മകന്റെ ജീവന് വേണ്ടിയിട്ട് ഒരു ഉപ്പാന്റെ നെഞ്ചു പൊട്ടിയിട്ടുള്ള വാക്കുകളാ നിങ്ങൾ കേട്ടത്. പതിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയുടെ കീഴില് അമേനി ദ്വീപിലെ സിദ്ദീഖ് മൗല അറബി കോളേജില് നാലാം വർഷം ഹുദവി ബിരുദത്തിന് പഠിക്കുന്ന സാജിദ് മുറാദി എന്ന ഒരു പൊന്നുമോന്റെ അവസ്ഥയാ നിങ്ങൾ കണ്ടത്. രാത്രിയില് ഉമ്മയുടെ കൂടെ ഉപ്പയുടെ കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ചിരിച്ചും കളിച്ചും തന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും തന്റെ മാതാപിതാക്കളോട് പങ്കുവച്ചിട്ട് തന്റെ ഉമ്മയുടെ മടിയിൽ കിടന്നുറങ്ങിയ ഒരു മകൻ നേരെ വെളുക്കുമ്പോ ഇതാ ഈ ഒരവസ്ഥയില് ശരീരം മുഴുവൻ തളർന്ന് ഇങ്ങനെ ഒരവസ്ഥയില് ആ മകൻ കിടക്കുമ്പോ G B S Guillain Barre syndrome എന്ന മാരകമായ അപൂർവ രോഗം ബാധിച്ചിട്ട് ഈ കുഞ്ഞ് ഈ ഒരു അവസ്ഥയിലായിരിക്കുക. ഇരുപത് ലക്ഷം രൂപയാണ് ഇനിയും ആ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടി വേണ്ടത്. ഒരു നാട് മുഴുവൻ സഹായിച്ചു, കഴിയുന്നവരൊക്കെ കൊടുത്തു, എന്നിട്ടും ചികിത്സ മുന്നോട്ട് പോവാതെ കിടക്കുന്ന ഈ ഒരു അവസ്ഥയില് ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സഹോദരൻ, അതായത് ഞങ്ങളെപ്പോലെ മുത്തഅല്ലിമായിരുന്നു, ലക്ഷദ്വീപ് സ്വദേശിയാണ്. ഈ സഹോദരൻ നാളെ ഇതേപോലെ ഞങ്ങളെപ്പോലെ വളരേണ്ട ഒരു സുഹൃത്തും കൂടിയാണ്. ഒരു ദിവസം പനി ബാധിക്കുകയും അതിനു പിന്നാലെ കഴുത്തിന് കഴുത്തിന് കീഴ്പോട്ട് തളർന്ന് അവശനായി ഇപ്പോൾ രാജഗിരിയിൽ അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്.
ഇരുപത് ലക്ഷത്തോളം ഏറുന്ന ഒരു തുകയാണ് അവർ പറയുന്നത്. അത് നിങ്ങളാൽ കഴിയുന്നത് പോലെ ഈ കുട്ടിയെ സഹായിക്കുന്നതിന് വേണ്ടി നിങ്ങൾ തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സാജിദ് മുറാദി എന്ന ഞങ്ങളുടെ ഈ സുഹൃത്ത് ഞങ്ങളെ പോലെ തന്നെ പഠിക്കാനും വലിയ വലിയ ഉന്നതങ്ങളെത്താനും ഒരുപാട് ആഗ്രഹിച്ചൊരു കുട്ടി തന്നെ ആയിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അവൻ്റെ ഈ ആഗ്രഹങ്ങളെ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരെയും മനസ്സ് നിറഞ്ഞ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരും സഹായത്തിന് പങ്കുചേരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ലക്ഷദ്വീപിൻ്റെ നൊമ്പരമായി മാറിയ സാജിദ് മുറാദി എന്ന വിദ്യാർത്ഥി ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ അമേനി ദ്വീപിലെ സിദ്ദീഖ് മൗല അറബി കോളേജിൽ പഠനം നടത്തുന്ന പലവിധ കഴിവുകളുള്ള ഒരു വിദ്യാർത്ഥിയാണ്. ആ കുട്ടിക്ക് പെട്ടെന്നൊരു പനി ബാധിക്കുകയും അത് പിന്നീട് ഘട്ടം ഘട്ടമായി ജി ബി എസ് എന്ന ഒരു മാരക രോഗത്തിലേക്ക് പോവുകയും അതിനോടനുബന്ധിച്ച് വലിയൊരു സാമ്പത്തിക ബാധ്യത ആ കുടുംബത്തിന് വരികയും ചെയ്തപ്പോൾ ആ കുട്ടിയുടെ ചികിത്സാർത്ഥം ലക്ഷദ്വീപ് ഡെവലപ്മെൻറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ദ്വീപിലെ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ആ കുട്ടിയുടെ ചികിത്സക്കുള്ള സഹായ ധനം സമാഹരിക്കുന്നതിനു വേണ്ടി സംഘടിക്കുകയും അതിനുവേണ്ടി ഓടി നടക്കുകയും പലരുടെ മുമ്പിലും ആ വിഷയം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഭീമമായ ഒരു സംഖ്യ നമുക്കതിനു വേണ്ടി ചെലവാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മ ഞങ്ങൾ ഇവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും സഹായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തു നിന്നും വീണ്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും ആ ഒരു പഠനരംഗത്ത് അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയുടെ കഴിവ് തെളിയിച്ച് സമൂഹത്തിനും നാട്ടിനുമെല്ലാം ഉപകാരപ്രദമാകുന്ന ഒരു കുട്ടിയാക്കി നമുക്ക് തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുകയും നമ്മുടെ ഈ ഉദ്യമത്തെ അള്ളാഹു വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.
ലക്ഷദ്വീപ് ഡെവലപ്മെന്റ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ കുട്ടിയുടെ ഉപ്പാന്റെ പേരിലുള്ള ഷിഹാബിന്റെ പേരിലുള്ള ഗൂഗിൾ പേയും പേ ടി എമ്മും ഫോൺ പേയും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇരുപത് ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടി ഞങ്ങളോടൊപ്പം നിൽക്കണം. അത്രയ്ക്കും എമർജൻസിയാണ് ഈ കുഞ്ഞിന്റെ സ്ഥിതി. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഈ സംഖ്യ കണ്ടെത്താൻ വേണ്ടി എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ഞാൻ സിദ്ദീഖ് ഹൈദരി, ആലുവ കുന്നത്തേരി അൽ ഇർഫാൻ ബോർഡിംഗ് മദ്രസയുടെ തൊട്ടടുത്താണ്. ഈ കുട്ടി സാജിദ് മുറാദി എന്ന കുട്ടി ലക്ഷദ്വീപ് സ്വദേശിയാണ്. അറബി കോളേജിൽ പഠിക്കാൻ, ഹിഫിളിന് പഠിക്കാൻ പോയിട്ട് ചെറിയൊരു പനി വന്ന് ഇപ്പോൾ ജി ബി എസ് എന്ന അപൂർവ രോഗം ബാധിച്ച് രാജഗിരി ഹോസ്പിറ്റലിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവസ്ഥയിലാണ്. ഒരുപാട് ഫണ്ട് ഇതിനകം തന്നെ ചിലവാവുകയും ഇനിയും ഒരുപാട് ഫണ്ട് വേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ വാപ്പ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഈ രോഗത്തിന്റെ ചിലവ് കൊണ്ട് നടക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ പല രീതിയിലും പല സ്ഥലങ്ങളിലും നടന്നെങ്കിലും അതൊന്നും പറ്റാത്തൊരവസ്ഥയിൽ ഈ നാട്ടുകാരായ ഞങ്ങളുടെ മുമ്പിൽ വരികയും അങ്ങനെ ഈ നാട്ടുകാർ എല്ലാവരും കൂടി ഈ ബോർഡിംഗ് മദ്രസയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങളോട് കൈനീട്ടുകയാണ്. എല്ലാവരും അതിന് ആത്മാർത്ഥമായിട്ട് സഹകരിക്കണം. ഈ വിഷയത്തിലേക്ക് എല്ലാവരും ആത്മാർത്ഥമായിട്ട് സംഭാവന ചെയ്യണം എന്നുകൂടി അറിയിക്കുകയാണ്.